നമ്മളുടെ സംസ്ഥാനത്തെ അമ്മമാർക്ക് വേണ്ടി, അതോടൊപ്പം തന്നെ പെൺകുട്ടികൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കാറുണ്ട്. ഒരുപക്ഷെ ഈ പദ്ധതികളൊന്നും തന്നെ നമ്മൾ അറിയാതെ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഒരുപാട് ആളുകൾക്ക് ഉപകരിക്കുകയും ചെയ്യും. നമ്മളുടെ പക്കൽ പ്രധാനമായിട്ട് വേണ്ടത് Ration card ആണ്. അത് എ പി എല്ലോ ബി പി എല്ലോ ആയിക്കോട്ടെ. ഇനി അതോടൊപ്പം തന്നെ ആധാർ, ഇത് ഒരു പ്രധാന കാര്യമാണ്. ഇനി അതോടൊപ്പം തന്നെ വിവിധ സഹായങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത അവരുടെ ബാങ്ക് അക്കൗണ്ട്, ഗുണഭോക്താവിൻ്റെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ട്. അപ്പോൾ ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിൽ ഒരു ബാങ്ക് അക്കൗണ്ട് കൂടി ഉണ്ടായിരിക്കണം. ഇനി നമ്മൾ പറയുന്ന ഈ പദ്ധതികൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യത്തെ പദ്ധതി പ്രസവ ധനസഹായം എന്ന രീതിയിൽ കണക്കാക്കാവുന്ന ഒരു പദ്ധതിയാണ്. മാതൃവന്ദന യോജന എന്ന് പറയുന്ന സ്കീം വഴി പരമാവധി അയ്യായിരം രൂപ വരെയാണ് ആദ്യത്തെ പ്രസവത്തിന് ലഭിക്കുക. രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞാണ് എങ്കിൽ അവിടെ നമുക്ക് ആറായിരം രൂപ ലഭിക്കുന്നുണ്ട്. കേരളത്തിൽ ലഭിക്കുന്ന ആനുകൂല്യമാണിത്. അതോടൊപ്പം തന്നെ ഈ ഒരു പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത് അംഗനവാടി വഴിയാണ്. കേന്ദ്ര സർക്കാരാണ് ഈ ആധാറുമായിട്ട് നമ്മളുടെ ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം കൈമാറുന്നത്. മൂന്ന് ഗഡുക്കളായിട്ടായിരിക്കും തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്. ചിലപ്പോൾ ഈ ഗഡുക്കൾ ഒരുമിച്ചും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരാം. ആദ്യഘട്ടത്തിൽ ആയിരം രൂപ, പിന്നീട് രണ്ടായിരം രൂപ, അതിനുശേഷവും രണ്ടായിരം രൂപ എന്നൊക്കെ രീതിയിലാണ് ഇവിടെ ആനുകൂല്യത്തിൻ്റെ കൈമാറ്റം നടക്കുന്നത്. അംഗനവാടിയിൽ പേര് രജിസ്റ്റർ ചെയ്യുന്നതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട പരിശോധനകളെല്ലാം പൂർത്തിയാക്കുന്ന കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അപ്ഡേഷനുകൾ, mother and child protection card, M C P card എന്ന രീതിയിൽ ലഭിക്കുന്ന കാർഡിൽ നമ്മൾ അപ്ഡേഷൻ ചെയ്യേണ്ടതുണ്ട്. കൃത്യമായിട്ട് ഓരോ ഘട്ട പരിശോധനയ്ക്കും വിധേയമായ ശേഷമായിരിക്കും ആനുകൂല്യങ്ങളുടെ ട്രാൻസ്ഫർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സാമൂഹ്യ നീതി വകുപ്പ് നൽകുന്ന ഒരു പ്രസവാനന്തര ധനസഹായമാണ്. ഇവിടെ ആദ്യത്തെ കുഞ്ഞിനെ പരിപാലിക്കുന്നതിന് വേണ്ടി ഭിന്നശേഷി നേരിടുന്നവർക്ക് ലഭിക്കുന്ന സഹായമാണ് മാതൃജ്യോതി എന്ന് പറയുന്ന സ്കീം പ്രകാരം ഓരോ മാസവും രണ്ടായിരം രൂപ, രണ്ട് വർഷത്തേക്കാണ് ധനസഹായം ലഭിക്കുന്നത്. അതായത് പരമാവധി നാൽപ്പത്തി എണ്ണായിരം രൂപ വരെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അറുപത് ശതമാനമോ അതിന് മുകളിലോ വിവിധ വെല്ലുവിളികൾ നേരിടുന്നുണ്ട് എങ്കിൽ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഹാജരാക്കിയാണ് നമ്മൾ അപേക്ഷ വയ്ക്കേണ്ടത്. ഇങ്ങനെ അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കുഞ്ഞിനെ പരിപാലിക്കുന്നതിന് വേണ്ടി രണ്ട് വർഷക്കാലത്തേക്ക് അല്ലെങ്കിൽ കുഞ്ഞിന് രണ്ട് വയസ്സാകുന്നത് വരെയൊക്കെ നാൽപ്പത്തി എണ്ണായിരം രൂപയോളം പരമാവധി ലഭിക്കുന്ന സ്കീമാണിത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വീട് മെയിൻ്റനൻസിന് വേണ്ടി ധനസഹായം നൽകുന്ന രണ്ടോളം വരുന്ന പദ്ധതികളുണ്ട്. ഭവന സമുന്നതി എന്ന് പറയുന്ന ഒരു പദ്ധതി, ഇവിടെ നമുക്ക് അൻപതിനായിരം രൂപയോ അല്ലെങ്കിൽ അതിന് മുകളിലോ ധനസഹായം ലഭിക്കും. ജനറൽ വിഭാഗങ്ങളിൽ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്കാണ് ധനസഹായം കൈമാറുന്നത്. ഈ വർഷത്തെ അപേക്ഷകളായിട്ടില്ല. എല്ലാ വർഷവും ഈ സ്കീമിലേക്ക് അപേക്ഷകൾ ആരംഭിക്കാറുണ്ട്. ബി പി എൽ ഒക്കെ വിഭാഗത്തിലെ Ration card ഉള്ളവർക്കാണ് മുൻഗണന നൽകുന്നത് എന്നൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതി എന്ന് പറയുന്ന സ്കീമുണ്ട്. ഇപ്പോൾ അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മതന്യൂനപക്ഷങ്ങളിലെ സ്ത്രീകൾക്ക്, അതും വിധവകളായിട്ടുള്ളവർക്ക്, ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടവർക്ക്, അതോടൊപ്പം തന്നെ നിയമപരമായിട്ട് വിവാഹബന്ധം ഏർപ്പെടുത്തിയവർക്കെല്ലാം വീട് മെയിൻ്റനൻസ് ചെയ്യുന്നതിന് വേണ്ടി അൻപതിനായിരം രൂപയോളം ധനസഹായം ലഭിക്കുന്നു. BPL Card ഉണ്ടെങ്കിൽ മുൻഗണന നൽകുന്നുണ്ട്. അതായത് കൂടുതൽ ബോണസ് മാർക്കുകൾ നൽകുന്നുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട സ്കീം വിവാഹ ധനസഹായ പദ്ധതികളാണ്.
പരിണയം എന്ന പേരിൽ ഒരു ധനസഹായ പദ്ധതിയുണ്ട്. ഭിന്നശേഷി നേരിടുന്ന മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ ഭിന്നശേഷി നേരിടുന്ന പെൺകുട്ടികൾക്ക് വിവാഹ ധനസഹായമായിട്ട് മുപ്പതിനായിരം രൂപ വരെയൊക്കെ അനുവദിക്കുന്ന പദ്ധതി. ഇതിലേക്ക് ഇപ്പോൾ നമുക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഇനി ഇതോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി മംഗല്യ എന്ന് പറയുന്ന പദ്ധതിയാണ്. വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയിൽ ഇരുപത്തി അയ്യായിരം രൂപയാണ് പുനർവിവാഹത്തിന് ധനസഹായമായിട്ട് ലഭിക്കുന്നത്. ആ ഒരു പദ്ധതിയിലേക്കും ഇപ്പോൾ അപേക്ഷ വെക്കാനുള്ള അവസരമുണ്ട്. ബി പി എൽ Ration കാർഡൊക്കെ ആണെങ്കിൽ അവർക്ക് മുൻഗണനയും നൽകുന്നുണ്ട്. അടുത്തതായിട്ട് സഹായഹസ്തം എന്നൊരു വായ്പാ പദ്ധതിയാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടി മുപ്പതിനായിരം രൂപയുള്ള സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ്. ഇപ്പോൾ വനിതാ ശിശുക്ഷേമ വകുപ്പ് വഴി ഇപ്പോൾ ഇതിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. മുപ്പതിനായിരം രൂപയോളം സബ്സിഡിയായിട്ട് സൗജന്യമായിട്ട് നൽകുന്ന ഒരു സ്കീമാണിത്. എല്ലാ ജില്ലകളിലും അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിക്കുന്നുണ്ട്. അടുത്തതായിട്ട് വനിതകൾ ഗൃഹനാഥരായിട്ടുള്ള വീടുകളിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക്, അതായത് അവരുടെ മക്കൾക്ക് ധനസഹായം ലഭിക്കുന്ന, സ്കോളർഷിപ്പുകൾ ലഭിക്കുന്ന വിവിധ സ്കീമുകളുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാകിരണം, വിദ്യാജ്യോതി എന്നിങ്ങനെ സർക്കാർ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് അവരുടെ മക്കൾ പഠിക്കുന്നത് എങ്കിൽ, അതോടൊപ്പം തന്നെ മാതാപിതാക്കൾ ഭിന്നശേഷിയുള്ളവരാണ് എങ്കിൽ, അങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ ഇവർ വിദ്യാർത്ഥികൾക്ക് നിരവധി സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കെല്ലാം ഇപ്പോൾ അപേക്ഷ വെക്കാനുള്ള സമയമാണ്. ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ വിധവകൾക്ക് വേണ്ടി, അതോടൊപ്പം തന്നെ മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായ സ്ത്രീകൾക്ക് വേണ്ടി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ശരണ്യ എന്ന് പറയുന്ന സ്വയം തൊഴിൽ വായ്പയുണ്ട്. അൻപതിനായിരം രൂപയാണ് നമുക്ക് എമൗണ്ട് ലഭിക്കുന്നത്. ഇതിൽ ഇരുപത്തി അയ്യായിരം രൂപയോളം സർക്കാർ സബ്സിഡിയാണ്. ബാക്കി വരുന്ന ഇരുപത്തി അയ്യായിരം രൂപ പലിശരഹിത തവണകളായിട്ട് അഞ്ച് വർഷ സമയമുണ്ട്, തിരിച്ചടച്ചാൽ മതിയാകും. ഇനി ഇതുകൂടാതെ വിവിധ വായ്പാ പദ്ധതികൾ വനിതാ വികസന കോർപ്പറേഷൻ നടപ്പിലാക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്കീമുകളിലേക്ക് അപേക്ഷ വെക്കുമ്പോൾ അഞ്ച് മുതൽ ആറ് ശതമാനം വരെ മാത്രമായിരിക്കും പലിശ നിരക്കുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.